വയനാട്ടിലെ പതാക വിവാദത്തെ പ്രതിരോധിക്കാൻ Muslim League മുന്നിട്ടിറങ്ങും. റിയാസ് മൗലവി വധക്കേസിലെ തിരിച്ചടിയും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയും പ്രചാരണ ആയുധമാക്കാനാണ് തീരുമാനം. BJPയുടെ പ്രചാരണ കെണിയിൽ വീഴേണ്ട എന്ന രാഷ്ട്രീയ തീരുമാനത്തെ തുടർന്നാണ് വയനാട്ടിൽ പതാക ഒഴിവാക്കിയത് എന്ന് കെ മുരളീധരൻ വിശദീകരിച്ചു.
നമുക്ക് പാർട്ടി മലബാറിലെ ഒരു രീതി അനുസരിച്ച് തന്നെ വയനാട്ടിലും മതി.
അതായത് BJPയുടെ പ്രചരണ കെണിയിൽ വീഴേണ്ടതില്ലെന്ന് തീരുമാനിച്ച ആലോചിച്ചുറപ്പിച്ച തീരുമാനമായിരുന്നു, തന്ത്രമായിരുന്നു.
വീഴേണ്ടതില്ല. അതെ, അതുകൊണ്ടാണ് പാർട്ടി പതാക വേണ്ട, വെള്ളക്കൊടിയിൽ ഇനി ഭാവിയിൽ വെള്ളക്കൊടിയിൽ പാർട്ടിയുടെ ചിഹ്നം പതിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്.
അതായത് ലീഗിന്റെ കൊടി ഉയർന്നാൽ ഒരു പ്രചരണം BJP അഴിച്ചുവിടുമെന്നും ആ പ്രചരണം ഉത്തരേന്ത്യയിൽ സ്വാധീനമുണ്ടാക്കുമെന്നും കൃത്യമായിട്ടറിയാവുന്ന പാർട്ടി എടുത്ത ആലോചിച്ചുറപ്പിച്ച തീരുമാനം തന്നെയായിരുന്നു.
അത് ഞങ്ങൾ ഇത്തവണ മൊത്തം തീരുമാനിച്ചത് ഈ പറഞ്ഞ പോലെ പാർട്ടി പതാകകളല്ല വേണ്ടത്, നമുക്ക്
ആ പ്രചരണ കെണിയെ സൂക്ഷിക്കണം എന്നത് അല്ലേ?
സൂക്ഷിക്കാം. കാരണം മതത്തിൻ്റെ പേരിൽ വർഗീയത ഉത്തരേന്ത്യയിൽ പരത്താൻ എന്ത് വൃത്തികേടും ചെയ്യാൻ മടിക്കാത്തവരാണ് BJPക്കാർ, RSS. അതുകൊണ്ട് തന്നെ ആ കെണിയിൽ നമ്മൾ വീഴേണ്ടതില്ല.
CH Muhammad കോയയുടെ തൊപ്പി ഊരിച്ചതുപോലെയാണ് കോൺഗ്രസ് ഇപ്പോൾ മുസ്ലിം ലീഗിനെ കൊടിയുയർത്താൻ അനുവദിക്കാത്തതെന്ന് മന്ത്രി V Abdurahman.
ഇതിനു മുമ്പ് കോൺഗ്രസ് പാർട്ടി മുസ്ലിം ലീഗിൻ്റെ തൊപ്പി ഊരിച്ചിട്ടുണ്ട്. CHൻ്റെ അടക്കം തൊപ്പി ഊരിയ കഥകളുണ്ട്. അപ്പോൾ അന്ന് തൊപ്പിയാണെങ്കിൽ ഇന്ന് കൊടിയാണ്. അതേ വ്യത്യാസമുള്ളൂ, രണ്ടും നിലപാടൊന്ന് തന്നെയാണ്.
Mubasheer P Akbar വിശദാംശങ്ങളുമായി. മുബഷീർ, ഇത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലും പൊന്നാനിയിലൊക്കെ സജീവ ചർച്ചാ വിഷയമാക്കുകയാണ്. ലീഗിനെ പ്രതിരോധത്തിൽ നിർത്താനാണ് LDFന്റെ ശ്രമമെങ്കിൽ ലീഗിനെ തിരിച്ചടിച്ചേ തീരൂ.
തീർച്ചയായും നികേഷ് കുമാർ, ആ നിലയിലുള്ള തിരിച്ചടികൾ മുസ്ലിം ലീഗും ഈ ഒരു ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആദ്യഘട്ടം മുതൽ പൗരത്വ ഭേദഗതി വിഷയമായിരുന്നു CPM പ്രധാന പ്രചാരണ വിഷയമാക്കിയിരുന്നത്. തൊട്ടു പിന്നാലെ അതിനെതിരെ Muslim League കടന്നാക്രമണവുമായി രംഗത്ത് വരുന്നു. അതിന് പിന്നാലെ വന്ന റിയാസ് മൗലവി വധക്കേസിലും ആഭ്യന്തര വകുപ്പിന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്ന് Muslim League ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനിടയിലാണ് CPM ഇത്തരത്തിലൊരു പ്രചാരണ ആയുധമാക്കാൻ പതാക വിവാദം ലഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അത്തരത്തിലുള്ള പ്രതികരണമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty ഇതിനെതിരെ പ്രത്യാക്രമണവുമായി പോർമുഖം തുറന്നിരിക്കുന്നത്. നമുക്കറിയാം, CPM-നോട് PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ലീഗിലെ ഒരു പക്ഷം മൃദു സമീപനം സ്വീകരിക്കണമെന്ന ഒരു വിമർശനങ്ങൾക്കിടെയാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ രീതിയിലുള്ള ആക്രമണങ്ങളുമായി Muslim League തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകുന്നത്. അനാവശ്യമായ വിവാദമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്നു എന്ന വിമർശനം ഈ ഒരു പരാമർശത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു പതാക വിവാദത്തിനെതിരെ മറുഭാഗത്ത് Muslim League ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിന് പുറത്ത് കോൺഗ്രസിന്റെ കൊടിയോടൊപ്പമല്ലാതെ CPM-ന്റെ കൊടി കൂട്ടിക്കെട്ടാൻ സാധിക്കില്ലെന്ന അതിരൂക്ഷമായ വിമർശനമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിന് PK Kunhalikutty കഴിഞ്ഞ ദിവസം മറുപടിയായി നൽകിയത്. CPM-ന് നൽകിയ ഒരു സൗജന്യ സേവനമായിട്ടാണ് ഈ ഒരു പതാകകളെ മാറ്റിവെച്ച സംഭവത്തെ കണക്കാക്കുന്നതെന്നാണ് PK Kunhalikutty പറയുന്നത്. കാരണം ഇന്ത്യ മുന്നണിയിൽ CPM ഉണ്ട്. CPM-ന്റെ കൊടിയും അവിടെ ഉയർത്താത്തത് CPM-ന് നൽകിയ ഒരു സൗജന്യ സർവീസായി എന്ന രീതിയിൽ PK Kunhalikutty പരിഹസിക്കുന്നു. മുഖ്യമന്ത്രിയും PK കുഞ്ഞാലിക്കുട്ടിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന കാഴ്ച തന്നെയാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൗരത്വ ഭേദഗതി വിഷയത്തിലാണെങ്കിലും റിയാസ് മൗലവി വധക്കേസിലാണെങ്കിലും ഏറ്റവും ഒടുവിൽ പതാക വിവാദത്തിലാണ് ഉൾപ്പെടെ ആ നിലയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമായി CPM മുസ്ലിം ലീഗും വളരെ സജീവമായി രംഗത്തുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു സംഭവം റിയാസ് മൗലവി വധക്കേസ് തന്നെയാണ്. ആ നിലയിൽ ആഭ്യന്തര വകുപ്പിനും പോലീസിനും കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന ആരോപണത്തിലേക്കാണ് Muslim League വിരൽ ചൂണ്ടുന്നത്. VD Satheesan ഉൾപ്പെടെ ആ നിലയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. മുസ്ലിം ലീഗും അത് പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമാക്കി തന്നെ മാറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശേഷിച്ചും ഈ ഒരു പൗരത്വ ഭേദഗതി വിഷയത്തിൽ രണ്ടാമത്തെ പ്രക്ഷോഭ പരിപാടികളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറത്തുൾപ്പെടെ പങ്കെടുത്ത പരിപാടി ആ നിലയിൽ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ചെറിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ടെന്ന ഒരു വിലയിരുത്തൽ മുസ്ലിം ലീഗിനുണ്ട്. അത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്ക ഉൾപ്പെടെ മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് റിയാസ് മൗലവി വധക്കേസും ആ നിലയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണമാക്കാൻ മുസ്ലിം ലീഗും മുന്നിട്ടിറക്കിയിരിക്കുന്നത്.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.
വിശേഷിച്ചും മുസ്ലിം ലീഗിന്റെ അംഗം ഉൾപ്പെടെ.
റിയാസ് മൗലവി വധക്കേസ് വീണ്ടും ഉയർത്താൻ Muslim League ആലോചിക്കുന്നു എന്നുള്ളതാണ് മുബഷീർ പി അക്ബർ റിപ്പോർട്ട് ചെയ്യുന്നത്.